മലയാളികൾക്ക് ഒരുപാട് സുപരിചിതയായിട്ടുള്ള ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ് seema vineeth. ഇന്നിതാ തന്റെ ജീവിതത്തിലെ പുതിയൊരു അധ്യായത്തിലേക്ക് കടന്നിരിക്കുകയാണ് താരം. സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ seema vineeth ഇന്ന് വിവാഹിതയായിരിക്കുകയാണ്. നിശാന്താണ് വരൻ. വിവാഹ ചടങ്ങുകളുടെ ചിത്രങ്ങൾ സീമ തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. ഇരുവരും നേരത്തെ രജിസ്റ്റർ വിവാഹം നടത്തിയിരുന്നു. പിന്നീടാണ് ഇപ്പോൾ വിവാഹമായി നടത്താൻ തീരുമാനിച്ചത്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു വിവാഹം തന്നെയായിരുന്നു സീമ വിനീതിൻ്റേത്. മാത്രമല്ല, വളരെ അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രം പങ്കെടുത്ത ഒരു വിവാഹവും. അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ സീമ വിനീതിന്റെ വാർത്തകൾ വളരെയധികം വൈറലായിരുന്നു. അതായത് രജിസ്റ്റർ വിവാഹം കഴിച്ചതിന് ശേഷം ഇരുവരും തമ്മിൽ വേർപിരിയാൻ പോകുന്നു എന്നുള്ള വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. സീമ തന്നെയായിരുന്നു അതിന് വിശദീകരണവുമായിട്ടൊക്കെ എത്തിയത്. എന്നാൽ വേർപിരിയാൻ പോകുന്നു എന്നുള്ള പോസ്റ്റൊക്കെ പിന്നീട് സീമ തന്നെയാണ് പിൻവലിച്ചത്. ചില പ്രശ്നങ്ങളൊക്കെ കാരണമാണ് വേർപിരിയാൻ പോകുന്നത് എന്നായിരുന്നു സീമ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇന്നിതാ താരത്തിന്റെ വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചപ്പോൾ നിമിഷ നേരം കൊണ്ടാണ് ഒരുപാട് പേർ ആശംസയുമായി എത്തിയിരിക്കുന്നത്. ഇന്നത്തെ ദിവസമാണ് ഈ ഭൂമിയിലെ ഏറ്റവും വലിയ സന്തോഷം എന്ന കുറിപ്പോടുകൂടിയാണ് സീമ വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്.